പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Aryadan മുഹമ്മദിന്റെ പ്രിയ പത്നിയെ സന്ദർശിച്ച് അനുഗ്രഹം വാങ്ങി K P C C working president A P Anilkumar M L A. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ നിലമ്പൂരിലെ വീട്ടിലെത്തിയാണ് അദ്ദേഹത്തിന്റെ പ്രിയപത്നി പി വി മറിയുമ്മയെ എ പി അനിൽകുമാർ സന്ദർശിച്ചത്.
ചർച്ചയിൽ ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മകൾ പങ്കുവച്ചതിനൊപ്പം ഇരുവരും കുടുംബവിശേഷങ്ങളും പങ്കുവച്ചു. K P C C working പ്രസിഡന്റായി ചുമതലയേൽക്കുന്നതിന് മുൻപായാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ചാണക്യനായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ നിലമ്പൂരിലെ വസതിയിലെത്തി അദ്ദേഹത്തിന്റെ ഭാര്യ വി പി മറിയുമ്മയെ സന്ദർശിച്ചത്. അനിൽകുമാറിനെ ആര്യാടൻ മുഹമ്മദിന്റെ മകനും K P C C general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൌക്കത്തും നേതാക്കളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് പതിനഞ്ച് മിനിറ്റോളം നീണ്ട സൗഹൃദ സംഭാഷണം. പടിയിറങ്ങുമ്പോൾ മറിയുമ്മ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നു. ജില്ലയിൽ കോൺഗ്രസിനെ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചുകൊണ്ടുവരുമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
ഈ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് രണ്ട് സീറ്റാവും. അടുത്ത പൊതുതെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് നാല് സീറ്റാവും കോൺഗ്രസ്. അപ്പോൾ ഒരു കൊല്ലം കാത്തിരിക്കുമ്പോഴേക്ക് പഴയ പ്രതാപമല്ല, അതിനേക്കാൾ വലിയ തലത്തിലേക്ക് മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് വരും. അതെ, മല അടുത്ത തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ മാത്രമല്ല മലപ്പുറം ജില്ലയിലെ പതിനാറ് സീറ്റും യു ഡി എഫ് വിജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് നൂറ് ശതമാനം ആത്മവിശ്വാസമുണ്ട്. വെറുതെ വെറും വാക്ക് പറയുന്നതല്ല, രാഷ്ട്രീയ സാഹചര്യമൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ ഞങ്ങൾക്ക് രണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അത് വരുമ്പോഴേക്ക് പതിനാറ് സീറ്റും ജയിക്കും. അതോടെ അതിൽ നാല് സീറ്റ് കോൺഗ്രസിന് ഇപ്പോൾ നിലവിലുണ്ട്. ആ നാല് സീറ്റും കോൺഗ്രസ് വിജയിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മലപ്പുറത്ത് മുഴുവൻ സീറ്റും യു ഡി എഫ് നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. K P C C general secretary Aryadan Shoukath, D C C president V S Joy, K P C C അംഗം വി എ കരീം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Aneesh Karulai, I N T U C president V P Firoz, A Gopinath എന്നിവരും സൗഹൃദ സംഭാഷണത്തിൽ പങ്കാളികളായി. News bureau, Nilambur.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.